അങ്ങനെ Biggboss ഹൗസിലെ ആര്യനെ പറ്റി, ആര്യയല്ല ആര്യനെ പറ്റി നമ്മൾ കണ്ടന്റുകളൊന്നും ചെയ്തിട്ടില്ല. കാരണം കണ്ടന്റുകളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം ആര്യൻ ഒരു കോംബോ അല്ല, പുള്ളി എന്ത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ലൈവിൽ വന്നിട്ട് നമ്മുടെ റെന ഫാത്തിമയും ആര്യനും ഒക്കെ കൂടി എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ടു. അതായത് നിനക്ക് ദേഷ്യം വരുവാണെങ്കിൽ എന്നെ ഒന്ന് നോക്കിയാൽ മതി, അപ്പം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും കളിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം തുടങ്ങിയ രീതിയിൽ ഒരു ടീമായിട്ട് കളിക്കാനുള്ള രീതിയിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക് എന്നൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ ആര്യൻ വന്നു കയറിയ സമയത്ത് തന്നെ ആര്യനോടാണെന്ന് തോന്നുന്നു ലാലേട്ടൻ ചോദിക്കുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു. അതായത് എന്തോ പ്രേമിക്കുന്ന കാര്യത്തെ പറ്റി എന്തോ ആണെന്ന് തോന്നുന്നു, അതേക്കുറിച്ച് എന്തോ ചോദിച്ചു. ഞാനിങ്ങനെ പെട്ടെന്ന് മൈൻഡിൽ വന്നിട്ടങ്ങ് മറന്നു കേട്ടാ. അപ്പം ഓക്കെ, പറ്റില്ല അല്ലെങ്കിൽ ഇല്ല എന്നൊന്നും അല്ല പറഞ്ഞത്. ഓക്കെ, സാഹചര്യം അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് കളിക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത് ആര്യനും. അപ്പം കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ കണ്ടിരുന്നു, പുറത്ത് ബോയ് ഫ്രണ്ടുള്ള ആൾക്കാർ Biggboss ഹൗസിനുള്ളിൽ വന്നിട്ട് ആദ്യം പറഞ്ഞു നമുക്ക് കോംബോ ആയിട്ട് കളിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് കോംബോ കളിച്ച് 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 അവർ വലിയ പ്രണയത്തിലേക്ക് വീഴുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ തവണയെ കണ്ടിരുന്നു. അപ്പം ഇത്തവണയും ഒരു പ്രണയിക്കാൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ആര്യനാണ്. കാരണം ആ ലുക്കാണെങ്കിലും ആ ഏജ് ആണെങ്കിലും ഈ Biggboss ഹൗസിൽ ഇത്തവണ വന്നതിൽ പകുതി മുക്കാൽ പേരും എന്താ പറയുക, കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ ഉള്ള ആൾക്കാരാണ്, കുറച്ച് മെച്യൂരിറ്റി ഉള്ള ആൾക്കാരൊക്കെയാണ്. പക്ഷേ അല്ലാതെ കുറച്ച് പേരുണ്ട്. അപ്പം ഇവരിലാണ് നമ്മൾ നമ്മുടെ യുവാക്കളുടെ പ്രതീക്ഷ, ഇവർ തമ്മിലുള്ള കോംബോ നമ്മൾ പറയുന്നുള്ളൂ, കോംബോ, അതിലാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം ആര്യൻ ആ പ്രതീക്ഷ തകർക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ആര്യൻ റെന ഫാത്തിമ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നോക്കുന്നത് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ, ആദിലയും നോറയും. അപ്പം അനീഷ ആണെങ്കിലും ഈ ഇവരെ തമ്മിൽ തെറ്റിക്കാൻ, കാരണം ഇവർ രണ്ടുപേരാണ്, ഇവർ രണ്ടുപേര് ഒരു ടീമായിട്ടാണ് Biggboss ഹൗസിൽ കളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ തമ്മിൽ തെറ്റിച്ച് ഇവരുടെ ഒരു സാധനം ഇല്ലാതാക്കാനായിട്ട് അനീഷ കുറേ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇപ്പം ആര്യനും ചെറിയ രീതിയിലൊക്കെ ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഇത് അവസാനം വന്ന് നിൽക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ 100 ദിവസത്തെ Biggbossിൻ്റെ ഷോ കഴിഞ്ഞ് ഇവരെല്ലാവരും ഇവരവരുടെ വീട്ടിലേക്ക് പോകേണ്ട ആൾക്കാരാണ്. അപ്പം ആദിലയും നോറയാണെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഗേ കപ്പിൾസായിട്ട് ജീവിക്കുക അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പം ഇവരത് ഏറ്റെടുത്തു, ഇത്രയും കാലം നല്ല രീതിയിൽ ജീവിച്ചു. പക്ഷെ ഇനി Biggboss ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് രണ്ടുപേരും രണ്ടായിട്ടാണെങ്കിൽ അത് വല്ലാത്തൊരു, എന്താ പറയുക, Biggboss എന്ന് പറയുന്നത് 100 ദിവസത്തെ പരിപാടിയുള്ളൂ. പിന്നെ ജീവിതകാലം മൊത്തം നമ്മൾ വേണം ഇത് അനുഭവിക്കാൻ. അപ്പോൾ ഇവരൊക്കെ ഇതൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കാം Biggbossിലേക്ക് വന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അനീഷ് രാവിലെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരു ടീമായിട്ടാണ് കളിക്കുന്നതെങ്കിലും നിങ്ങൾ രണ്ടു പേർക്ക് രണ്ട് മനസ്സാണ്. കാരണം ഒരാൾക്ക് മറ്റേ ക്യാപ്റ്റൻ ആകാൻ ഒട്ടും സാധ്യതയില്ലാത്ത ആളുടെ മേത്ത് ക്രീം തേക്കുക എന്ന് പറഞ്ഞപ്പം ഈ ആദിലിൻ്റെയും നോറേൻ്റെയും ഇടയ്ക്ക് ഇവർക്ക് രണ്ടു പേർക്കും രണ്ടുപേരെയായിരുന്നു താല്പര്യം. ഒരാൾക്ക് അനീഷിൻ്റെ മേത്ത് തേക്കണമെന്നായിരുന്നു, ഒരാൾക്ക് വേറൊരാളുടെ മേത്ത് തേക്കണമെന്നായിരുന്നു. ലാസ്റ്റ് ഇവർ ഒരുമിച്ച് തീരുമാനമെടുത്ത് അനീഷിൻ്റെ മേത്ത് തേച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു, അപ്പോൾ അതിനകത്ത് ഒരാളുടെ തീരുമാനം അല്ലേ നടന്നുള്ളൂ, ബാക്കി ഒരാളുടെ തീരുമാനം അവിടെ അടിയറവ് വെച്ചില്ലേ, അപ്പോൾ ഒരാൾ പറയുന്ന കാര്യമല്ലേ നടക്കുന്നേ എന്നുള്ള രീതിയിൽ അനീഷ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് പോകുന്നൊരു ഒരു സീൻ കാണുകയുണ്ടായി. അപ്പം ഇത് അവസാനം വന്ന് അവസാനിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 100 ദിവസം കഴിഞ്ഞ് ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കേണ്ട ആൾക്കാരാണ് ഈ ആദിലയും നോറയും. അപ്പോൾ Biggboss ഹൗസിനുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ള പല, കാരണം അവിടെ വന്നിരിക്കുന്ന ഓരോ കണ്ടസ്റ്റൻറ്റും അവിടെ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ വന്നവരൊന്നുമല്ല. ഇപ്പം 6 സീസൺ കഴിഞ്ഞല്ലോ, ഇപ്പം 7ാമത്തെ സീസണാണല്ലോ. അപ്പം ഇവരൊക്കെ ഇത് ഈ സീസണൊക്കെ കണ്ടുകൊണ്ടല്ലേ ഇവർ വന്നത്. അപ്പം ആരും അവിടെ സൗഹൃദം ഉണ്ടാക്കാൻ വന്ന ആൾക്കാരല്ല. അവർക്ക് പൈസ ഉണ്ടാക്കണം, ഫെയിം വേണം, അവിടുത്തെ വിന്നറാകണം. അപ്പം അവർ അതിനു വേണ്ടി എന്ത് കളി വേണമെങ്കിലും കളിക്കാൻ തയ്യാറാവും. അപ്പം അതിനകത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടാനായിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നത് ആദിലയും നോറയും തമ്മിലുള്ള ആ കണക്ഷനാണ്. അവർ പുറത്തുനിന്ന് ബിഗ് ബോസിലേക്ക് ഒന്നായിട്ടാണ് വന്നതെങ്കിലും ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ ഓരോ ഗെയിമുകൾ കൊണ്ട് ഇവർ ചിലപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പോകുമ്പോൾ രണ്ടായിട്ടായിരിക്കാം പോവുക. അപ്പോൾ അത് അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇനി അതൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് അവർ ഇതിനകത്തേക്ക് വന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. നോക്കാം.